നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചർച്ചകളും കൂടിയാലോചനകളും തകൃതിയായി നടക്കുന്നതിനിടെ ബി ജെ പിക്ക് ആശങ്കയായി പ്രീപോൾ സർവേ ഫലം. ആറ്റിങ്ങൽ, മലപ്പുറം മണ്ഡലങ്ങൾ യു ഡി എഫിനൊപ്പം തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് റിപ്പോർട്ടർ ടി വിയുടെ മെഗാ പ്രീപോൾ സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ജയം യു ഡി എഫ് ആവർത്തിക്കുമെന്നാണ് സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടത്. മാത്രമല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബി ജെ പി നേരിയ മുന്നേറ്റം ഉണ്ടാക്കുമെങ്കിലും ജയം മാറി നിൽക്കുമെന്നും സർവേയിൽ പറയുന്നു. B J P A class മണ്ഡലമായി കണക്കാക്കുന്ന ആറ്റിങ്ങലിൽ ജയം നേടുമെന്ന് തന്നെയായിരുന്നു പാർട്ടിയുടെ വിലയിരുത്തൽ. എന്നാൽ ഈ പ്രതീക്ഷകളെ ആസ്ഥാനത്താക്കുന്ന സർവേ ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് വിജയിക്കുമെന്നാണ് സർവേയിൽ പങ്കെടുത്ത മുപ്പത്തേഴ് പോയിന്റ് ഏഴ് ശതമാനം ആളുകളും പറയുന്നത്. രണ്ടാമതെത്തിയ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുന്നവർ മുപ്പത്തൊന്ന് പോയിന്റ് നാല് ശതമാനമാണ്. ബി ജെ പിയെ പിന്തുണയ്ക്കുന്നവർ ആകട്ടെ ഇരുപത്തെട്ട് പോയിന്റ് രണ്ട് ശതമാനം പേരാണ്. മികച്ച അടിത്തറ ഉണ്ടായിട്ടും അടൂർ പ്രകാശിന്റെ കസേര ഇളക്കാൻ എൽ ഡി എഫിനും പഠിച്ച പണി പതിനെട്ട് പയറ്റിയിട്ടും മണ്ഡലത്തിൽ ജയിച്ചു കയറാനുള്ള ബി ജെ പി ശ്രമത്തിനും തിരിച്ചടിയായാണ് സർവേ ഫലം. നിലവിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശാണ് എം പി. മലപ്പുറം സീറ്റാവട്ടെ മുസ്ലിം ലീഗിന്റെ കൈവശമാണ്. അബ്ദുൾ സമദ് രണ്ടത്താണിയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. അതേസമയം സർവേയിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങളോട് വോട്ടർമാർ പ്രതികരിച്ചു. മലപ്പുറത്ത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി എത്തണമെന്നാണ് കൂടുതൽ പേരും അഭിപ്രായം രേഖപ്പെടുത്തിയത്. കൂടാതെ പിണറായി വിജയൻ സർക്കാരിനോടുള്ള അതൃപ്തി രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ടർമാർ വ്യക്തമാക്കി. നന്ദി.